നമസ്കാരം. ഇന്ന് നമ്മൾ സാധാരണ കാണുന്ന പോലൊരു വിശകലനമല്ല ചെയ്യാൻ പോകുന്നത്. അല്ല, ഇത് നിങ്ങൾക്കുള്ള ഒരു അനുഭവമാണ്. വെറ്റില ശാസ്ത്രത്തിലൂടെ ഒരു സന്ദേശം കണ്ടെത്താൻ പോവുകയാണ്. ഇവിടെയുള്ള ഓരോ ഇലയിലും പ്രത്യേകിച്ച് നിങ്ങൾക്കായി മാത്രം ഒരു സന്ദേശം ഒളിഞ്ഞിരിപ്പുണ്ട്. അതെ, ഇത് നിങ്ങൾക്കുള്ളതാണ്. ഈ വെറ്റിലകൾക്ക് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചും വരാനിരിക്കുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ ചിലത് പറയാനുണ്ട്. അപ്പോ അത് കേൾക്കാൻ നിങ്ങളുടെ മനസ്സ് തയ്യാറാണോ? ശരി, ഇതിൽ പങ്കുചേരാൻ നിങ്ങൾ ചെയ്യേണ്ടത് വളരെ സിമ്പിളായ ഒരു കാര്യമാണ്. നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ മൂന്ന് വെറ്റിലകൾ കാണിക്കും. അതിലൊന്നിൽ നിങ്ങളുടെ സന്ദേശം ഒളിഞ്ഞിരിപ്പുണ്ട്. നമുക്കത് കണ്ടെത്താം. ഞാനാ വെറ്റിലകൾ കാണിക്കുമ്പോഴുണ്ടല്ലോ, നിങ്ങളിവിടെയൊന്ന് പോസ് ചെയ്യണം. എന്നിട്ട് ശാന്തമായി അതിലേക്ക് നോക്കുക. ഏതിലെയാണോ നിങ്ങളെ കൂടുതൽ ആകർഷിക്കുന്നത് അത് തിരഞ്ഞെടുക്കുക. എന്നിട്ട് ആ നമ്പർ ഒന്ന്, രണ്ട്, മൂന്ന് ഏതാണെന്ന് ഓർത്തു വെക്കണം. അത്രയുള്ളൂ. ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇത് നമ്മൾ തലപുകഞ്ഞ് ആലോചിച്ച് കണ്ടുപിടിക്കേണ്ട ഒന്നല്ല. ലോജിക് ഉപയോഗിക്കാനേ പാടില്ല. നിങ്ങളുടെ ഹൃദയം എന്തു പറയുന്നു, നിങ്ങളുടെ മനസ്സെങ്ങോട്ടാണ് പോകുന്നത്, അതുമാത്രം കേട്ടാൽ മതി. ദാ ഇതാണ് ആ മൂന്ന് വെറ്റിലകൾ. ഇപ്പോൾ തന്നെ ഇവിടെ പോസ് ചെയ്യുക. ഒരു നിമിഷം എടുത്ത് ശാന്തമായി നോക്കി നിങ്ങളുടേതായ ആ ഒരു ഇല തിരഞ്ഞെടുക്കുക. അതിന്റെ നമ്പർ ഓർത്തുവെച്ച ശേഷം മാത്രം വീഡിയോ തുടർന്ന് കാണുക. അപ്പോ നിങ്ങൾ ഒന്നാമത്തെ വെറ്റിലയാണ് തിരഞ്ഞെടുത്തതെങ്കിൽ ഇനി പറയാൻ പോകുന്നത് നിങ്ങൾക്കുള്ള സന്ദേശമാണ്. എന്താണ് ആ ഇലയ്ക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാമല്ലേ? നിങ്ങളിപ്പോൾ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ഘട്ടത്തിലാണെന്ന് തോന്നുന്നു. ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ, എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു കൺഫ്യൂഷനിലായിരിക്കാം. പണത്തിന്റെ കാര്യത്തിലും ചെറിയൊരു ആശങ്ക നിങ്ങളെ അലട്ടുന്നുണ്ട്. പക്ഷേ ഒരു നല്ല കാര്യമെന്താണെന്നോ, നിങ്ങളെക്കുറിച്ച് വളരെ സ്നേഹത്തോടെ ഓർക്കുന്ന ഒരാളുണ്ട്. പിന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന വിജയം ഉറപ്പായും കിട്ടും. ചിലപ്പോൾ അതിന് കുറച്ചൊന്ന് കാത്തിരിക്കേണ്ടി വരുമെന്ന് മാത്രം. അതെ, കൃത്യമായി കേട്ടുള്ളൂ. ഇനി വരുന്ന പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഒരു സന്തോഷവാർത്ത നിങ്ങളെ തേടിയെത്തും, ഉറപ്പാണ്. അതിനായി കാത്തിരുന്നോളൂ. ഇനി രണ്ടാമത്തെ വെറ്റില തെരഞ്ഞെടുത്തവര് നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നറിയാൻ റെഡിയായിക്കോളൂ. നിങ്ങൾ ഒരുപക്ഷെ മറക്കാൻ ശ്രമിച്ച അല്ലെങ്കിൽ ഒതുക്കിവച്ച ഒരു പഴയ പ്രശ്നം വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ ഒരു സാധ്യത കാണുന്നുണ്ട്. പക്ഷെ പേടിക്കേണ്ട, അത് നിങ്ങളുടെ ബന്ധങ്ങൾക്ക് കൂടുതൽ തെളിച്ചവും വ്യക്തതയും തരാനേ സഹായിക്കൂ. അതോടൊപ്പം തന്നെ ജോലിയുടെ കാര്യത്തിലായാലും ബിസിനസിന്റെ കാര്യത്തിലായാലും ഒരു പുതിയ അവസരം വരുന്നുണ്ട്. ഇത് നിങ്ങളുടെ സാമ്പത്തിക നേട്ടങ്ങളുടെ ഒരു തുടക്കം കൂടിയാണ്. നിങ്ങളുടെ ഭാഗ്യം തുറക്കാനുള്ള താക്കോൽ എന്താണെന്നറിയോ? അത് ക്ഷമയാണ്. നിങ്ങളുടെ മനസ്സിൽ വിഷമമുണ്ടാക്കിയ ഒരാളോട് പൂർണ്ണ മനസ്സോടെ ക്ഷമിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലെ പല ഭാഗ്യങ്ങളും താനേ തുറന്നുവരും. ഓക്കെ, ഇനി മൂന്നാമത്തെ വെറ്റില തിരഞ്ഞെടുത്തവർക്കുള്ള സന്ദേശം. ഒരുപക്ഷെ നിങ്ങൾക്കാണ് ഏറ്റവും ശക്തമായൊരു സന്ദേശം കാത്തിരിക്കുന്നത്. നിങ്ങളിപ്പോൾ ഒരു ദൈവികമായ സംരക്ഷണ വലയത്തിലാണ്. എന്തോ ഒരു ശക്തി നിങ്ങളെ കാത്തു രക്ഷിക്കുന്നുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു വഴിയിലൂടെ കുറച്ച് പണം കയ്യിൽ വരാനും വീട്ടിലൊരു സന്തോഷവാർത്ത കേൾക്കാനും സാധ്യതയുണ്ട്. ഏറ്റവും പ്രധാനമായി, കുറേ നാളായി നിങ്ങളെ അലട്ടിക്കൊണ്ടിരുന്ന ഒരു വലിയ മാനസിക ഭാരം ഉടൻ തന്നെ ഇറങ്ങിവെക്കും.
ദാ ഇതാണ് നിങ്ങൾക്കുള്ള ഏറ്റവും വലിയ വാർത്ത. വളരെ പെട്ടെന്ന്, അതായത് വരുന്ന ഒരാഴ്ചയ്ക്കുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നല്ല മാറ്റം സംഭവിക്കും. അത് നിങ്ങൾക്ക് ശരിക്കും അനുഭവിച്ചറിയാൻ പറ്റും. നിങ്ങൾ ഏത് വെറ്റിലയാണ് തെരഞ്ഞെടുത്തത് എന്നതൊന്നും ഇനിയൊരു വിഷയമേയല്ല. കാരണം ഇത് ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടിയുള്ളൊരു പൊതുവായ സന്ദേശമാണ്. നിങ്ങൾ ചിലപ്പോൾ തളർന്നിട്ടുണ്ടാകാം. പക്ഷേ ഒന്നോർത്തോളൂ, നിങ്ങൾ പിന്മാറാൻ പോകുന്നില്ല. നിങ്ങളുടെ മനസ്സിന്റെ ശക്തി അത്ര വലുതാണ്. ഇനി കാലം മാറുകയാണ്, സമയം നിങ്ങളുടെ ഭാഗത്തേക്ക് വരികയാണ്. ഉറപ്പിച്ചോളൂ, നല്ല കാര്യങ്ങൾ നിങ്ങളെ തേടി വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്ത് തന്നെ സംഭവിച്ചാലും മനസ്സിലെ ആ ഒരു വിശ്വാസം കൈവിടാതിരിക്കുക. ആ വിശ്വാസം തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ കരുത്ത്. ധൈര്യമായി മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ മനസ്സിനൊരു സമാധാനത്തിനു വേണ്ടി ഇന്ന് രാത്രി ഈ ചെറിയ കാര്യമൊന്ന് ചെയ്തു നോക്കാവുന്നതാണ്. ഒരൊറ്റ വെറ്റിലെടുത്ത് നിങ്ങളുടെ മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹം അതിനോട് പറഞ്ഞ് അത് ദൈവത്തിനു മുന്നിൽ സമർപ്പിക്കുക. ഇത് നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി നൽകും. ഈ അനുഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ തെരഞ്ഞെടുത്ത വെറ്റിലയുടെ നമ്പർ ഏതാണത് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ സന്ദേശം എന്തായിരുന്നു എന്നറിയാൻ എനിക്കും ഒരു ആകാംക്ഷയുണ്ട്. വീണ്ടും കാണാം. നമസ്കാരം.